പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് തൊള്ളായിരത്തി അൻപത് പേരുണ്ടെന്നാണ് എൻ ഐ എ കണക്കുകൂട്ടുന്നത്. ശ്രീനിവാസൻ വധക്കേസിലെ പ്രതി സിറാജുദ്ദീനിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ പട്ടിക കിട്ടിയെന്നും എൻ ഐ എ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. പിടിയിലായ പ്രതികളുടെ ജാമ്യാപേക്ഷ എതിർത്ത് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് എൻ ഐ എ ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
S K N N I A ആണ് ഈ ഞെട്ടിക്കുന്ന വിവരം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അതായത് കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ളത് തൊള്ളായിരത്തി അൻപത് പേർ എന്നുള്ളതാണ് ആ എൻ ഐ എ സമർപ്പിച്ച രേഖയിൽ നിന്ന്, കോടതിയിൽ സമർപ്പിച്ച രേഖയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതിൽ സിറാജുദ്ദീൻ എന്ന പാലക്കാട് സ്വദേശിയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിലാണ് ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ പട്ടിക പിടിച്ചെടുത്തത്. ആലുവ പെരിയാർ വാലിയിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ ആ, ഹിറ്റ് ലിസ്റ്റ് ചെയ്ത, ഏറ്റവും ടാർഗറ്റ് ചെയ്യേണ്ട ഹിറ്റ് ലിസ്റ്റ് ചെയ്ത അഞ്ചു പേരുടെ പട്ടിക പിടിച്ചെടുത്തു. ഇതിലൊരാൾ മുൻ ജില്ലാ ജഡ്ജിയാണ് എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വിവരം കൂടി കോടതിയെ എൻ ഐ എ അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന് പിടിയിലായ അയൂബിന്റെ കയ്യിൽ നിന്നാണ്. അതിലാണ് അഞ്ഞൂറ് പേരുടെ പട്ടിക ആ, കണ്ടെത്തിയത്. ഇതിൽ പെരിയാർ വാലിയിൽ നടത്തിയ മറ്റൊരു പരിശോധനയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ പട്ടികയും ലഭിച്ചു. അങ്ങനെ പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ ലക്ഷ്യം വെക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതിൽ അഞ്ചു പേരുടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത പട്ടിക ഉൾപ്പെടെ കിട്ടി. അതിലൊരാൾ മുൻ ജില്ലാ ജഡ്ജിയാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം കൂടി എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്.